സുഹൃത്തുക്കളെ, US-ൽ പോകാൻ വേണ്ടി ബയോമെട്രിക്കിനും US കോൺസുലേറ്റിലെ ഇൻ്റർവ്യൂവിനും പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം പറയട്ടെ. ഇത് ശ്രദ്ധിക്കാതെ പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണി കിട്ടുന്നതായിരിക്കും. അനുഭവത്തിൽ നിന്നുമാണ് പറയുന്നത്. നമ്മുടെ ലഗേജുകളൊക്കെ ലോഡ്ജിൽ സൂക്ഷിച്ചാലും ചെറിയ കാര്യങ്ങളായ ഫോണുകൾ, ചെറിയ പേഴ്സ് അല്ലെങ്കിൽ ഹാൻഡ് ബാഗ്, കുട, കുടിവെള്ളം തുടങ്ങിയ നമ്മുടെ കൈവശം ഉണ്ടാകുമല്ലോ. പക്ഷേ ഇവയിൽ ഫോൺ പോലും ബയോമെട്രിക് സ്ഥലത്തേക്കോ ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്തേക്കോ കൊണ്ടുപോകാൻ അനുവാദമില്ല. ബയോമെട്രിക് നടക്കുന്ന സ്ഥലത്ത് ചെറിയൊരു ലോക്കർ സംവിധാനമുണ്ട്. എന്നാൽ മെയിൻ കടമ്പയായ ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്ത് യാതൊരു ലോക്കർ സംവിധാനവുമില്ല. ഇതെല്ലാവരെയും ശരിക്കും ബുദ്ധിമുട്ടിക്കാറുണ്ട്. ശരിക്കും ഇതറിയാതെ നമ്മൾ അവിടെ എത്തിയാൽ തീർച്ചയായും കഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകരുത്. നിങ്ങൾ ഇൻ്റർവ്യൂവിന് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആൾ ഇതെല്ലാം സൂക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കോൺസുലേറ്റിന് സമീപമുള്ള ലോഡ്ജ് മാത്രം കണ്ടെത്തുക. ഈ അനുഭവം നമ്മുടെ ചാനൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ അവിടെയുള്ള വല്ല ഓട്ടോറിക്ഷക്കാരെയോ മറ്റാരെങ്കിലും നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും അതോർത്ത് വിഷമിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കുക. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തീർച്ചയായും ഒരാളെ കൂടെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ അടുത്ത ലോഡ്ജ് എടുക്കുക. Thank you.